മധ്യ japan ഇലെ പർവ്വത പ്രദേശമായ വകയാമ പ്രീഫെക്ചറിൽ വെച്ചാണ് പൊട്ടിത്തെറിച്ചത്. വലിയ മരങ്ങൾ നിറഞ്ഞ പ്രദേശമാണിത്. rocket പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ പ്രദേശത്ത് തീ പടരുകയും കനത്ത പുക ഉയരുകയും ചെയ്തു. വെള്ളം പമ്പു ചെയ്ത മേഖലയിലെ തീയണയ്ക്കാൻ ശ്രമിക്കുന്നതായാണ് റിപ്പോർട്ട്. റോക്കറ്റിന്റെ വിക്ഷേപണം പലതവണ മാറ്റിവെച്ചതാണ്. അപകടത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിക്ഷേപണം വിജയിച്ചിരുന്നെങ്കിൽ rocket ഭ്രമണപഥത്തിലെത്തിക്കുന്ന ആദ്യത്തെ സ്വകാര്യ കമ്പനിയായി സ്പേസ് വൺ മാറുമായിരുന്നു. നാഷണൽ സ്പേസ് ഡെവലപ്മെന്റ് ഏജൻസി എന്ന സർക്കാർ സ്ഥാപനമാണ് japan ഇലെ ബഹിരാകാശ പര്യവേഷണ ശ്രമങ്ങൾ നിയന്ത്രിക്കുന്നത്. യു എസിന്റെ നാസയ്ക്ക് സമാനമാണ് japan ഇന്റെ N A S D A. Canon Electronics, I H I, Shimizu, നിരവധി ബാങ്കുകൾ എന്നിവയടക്കമുള്ള ജാപ്പനീസ് കമ്പനികളിൽ നിന്നുള്ള നിക്ഷേപം സ്വീകരിച്ചാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ടോക്കിയോ ആസ്ഥാനമാക്കി സ്പേസ് വൺ സ്ഥാപിച്ചത്. അതേസമയം rocket വിക്ഷേപണം നടത്തിയ ടോക്കിയോ ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പ് സ്പേസ് വൺ ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. International desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.